കംപ്ലൈന്റ് വന്ന ലാപ്ടോപ്പുകൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ എഫക്റ്റീവായിട്ട് ലൈവായിട്ട് റിപ്പയർ ചെയ്യുന്ന നമ്മുടെ കൊച്ചിയിലൊരു ഷോപ്പിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവിടെ ലാപ്ടോപ്പ് സർവീസ് മാത്രമല്ല, ഇവർ പതിനായിരം രൂപ മുതൽ നല്ല അടിപൊളി യൂസ്ഡ് ലാപ്ടോപ്പും വിൽപ്പന നടത്തുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Ernakulam കടവന്ത്രയിലാണ്. കടവന്ത്രയിൽ മെട്രോ പില്ലർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ഓപ്പോസിറ്റ് ലോട്ടസ് I ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ സൈനറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സൈനറ്റിന്റെ ആ ഒരു സർവീസ് സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ നമ്മുടെ സൗത്ത് Ernakulam സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ജസ്റ്റ് ഒരു കിലോമീറ്റർ അകലത്തിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏത് ജില്ലക്കാർക്കും ഈസി ആയിട്ട് ഇനി ലാപ്ടോപ്പ് സർവീസ് ചെയ്യാനായിട്ട് ഈ ഒരു ഷോപ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റും ഇവർ വിൽപ്പന നടത്തുന്ന യൂസ്ഡ് ലാപ്ടോപ്പിന്റെ ആ ഒരു സെക്ഷനാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. ആപ്പിളിന്റെ അടിപൊളി ലേറ്റസ്റ്റ് ഡിസൈൻ ലാപ്ടോപ്പുകൾ മുതൽ വിൻഡോസിന്റെ എല്ലാ മോഡൽസും ഇവിടെ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ലാപ്ടോപ്പുകൾ നിങ്ങൾക്ക് വിൽക്കാനാണെങ്കിലും ഈ ഒരു ഷോപ്പിനെ നമുക്ക് സമീപിക്കാവുന്നതാണ്. വേണമെങ്കിൽ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ചോദിക്കാം കേട്ടോ. Bro hi. അപ്പോൾ ഇതാണ് നമ്മുടെ സർവീസും ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ എന്തൊക്കെ തരം സർവീസുകൾ നിങ്ങൾ റെക്ടിഫൈ ചെയ്യുന്നുണ്ട്?
കസ്റ്റമർ ഇപ്പോൾ ലാപ്പ് കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ സർവീസ് ചെയ്ത് കൊടുക്കാം സർവീസ് ചെയ്ത് കൊടുക്കാം.
ഒരു മണിക്കൂറിനുള്ളിൽ സർവീസ് ചെയ്ത് കൊടുക്കും. ആ,
പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ലാപ്ടോപ്പിൻ്റെ സർവീസിൻ്റെ ഫീൽഡിലുള്ളതാണ്.
ഓക്കെ,
പിന്നെ സർക്യൂട്ട് ബേസ് ചെയ്തിട്ടാണ് ലാപ്പ് സർവീസ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും നല്ല രീതിയിൽ സർവീസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
പിന്നെ നമ്മൾ ഡയറക്റ്റ് ഡൽഹിയിൽ നിന്നാണ് സംഭവങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് ഫാസ്റ്റാക്കി ചെയ്ത് കൊടുക്കാം. പിന്നെ ലാപ്ടോപ്പിൻ്റെ കംപ്ലീറ്റ് സ്പെയറും നമ്മളെടുത്ത് അവൈലബിൾ ആണ്. കീബോർഡ് ആണെങ്കിലും ബാറ്ററി ആണെങ്കിലും എന്ത് ലാപ്ടോപ്പിൻ്റെ എ മുതൽ സെഡ് വരെയുള്ള എല്ലാ മെറ്റീരിയലും നമ്മളെടുത്ത് അവൈലബിൾ ആണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ സൈനറ്റിന്റെ ആ ഒരു സർവീസ് സ്റ്റേഷൻ സെറ്റപ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് അവരുടെ ആ ഒരു സർവീസ് സെന്റർ. ഇവിടെ ഒരുപാട് ലാപ്ടോപ്പുകൾ വെച്ചിട്ടുണ്ട്. ഈ ലാപ്ടോപ്പുകളെല്ലാം സർവീസിന് ശേഷം ചെക്കിങ്ങിന് വേണ്ടി വെച്ചിട്ടുള്ള ലാപ്ടോപ്പുകളാണ്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ചിപ്പ് ലെവലായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സർവീസസ് ആണ് നടക്കുന്നത് കേട്ടോ. ആ കാണുന്ന മോണിറ്ററിൽ സ്ക്രീനിൽ ഡീറ്റെയിൽ ആയിട്ട് ചിപ്പിന്റെ ഓരോ കോമ്പോണൻസും അവർ നോക്കി എല്ലാം എക്സാമിൻ ചെയ്തിട്ടാണ് ആ ഒരു സർവീസും കാര്യങ്ങളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിയുമ്പോൾ സർവീസ് ചെയ്ത ലാപ്ടോപ്പിൽ എന്തെങ്കിലുമൊക്കെ സോഫ്റ്റ്വെയറിന്റെ ഇൻസ്റ്റലേഷൻസും അതിന്റെ ചെക്കപ്പും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു സെക്ഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സോഫ്റ്റ്വെയർ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഇവർ നൽകും. പിന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നിങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ലാപ്ടോപ്പ് ഇവർ സർവീസ് ചെയ്ത് തരും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വാല്യുബിൾ ആയിട്ടുള്ള ഡേറ്റാസ്, അതായത് ഫോട്ടോസ്, ഫയൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കറപ്റ്റഡ് ആവാതെ ചോർന്നു പോവാതെ നിങ്ങളുടെ കൺമുന്നിൽ സേഫ് ആയിട്ട് നിങ്ങൾക്ക് ലാപ്ടോപ്പ് സർവീസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ടെക്നീഷ്യനോട് ചോദിക്കാം. പേരെന്താണ്?
ഉദയ്.
ഓക്കെ, ഹായ് ഉദയ്. അപ്പോൾ എന്തൊക്കെ തരം സർവീസസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ചിപ്പ് ലെവൽ തന്നെ?
ഞങ്ങളിവിടെ മെയിനായിട്ട് എല്ലാ ബ്രാൻഡിൻ്റെയും മദർ ബോർഡ് സർവീസ് ഇവിടെ ലൈവായിട്ട് അവൈലബിൾ ആണ്.
അത് നമുക്ക് മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ലൈവായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഈ ലൈവായിട്ട് ചെയ്യുമ്പോൾ എന്താണ് അതിന്റെ ഗുണം?
ലൈവായിട്ട് ചെയ്യുമ്പോൾ ഗുണം കസ്റ്റമറിന് ഇവിടെ നിന്ന് അതിൻ്റെ എല്ലാ വർക്ക് സംബന്ധിച്ചുള്ളത് അവർക്ക് കാണാൻ പറ്റുന്നതാണ്.
ഓക്കെ,
എന്തെങ്കിലും തന്നെ അവർക്ക് അപ്ഡേറ്റ് ചെയ്യാം.
ആ
അവരുടെ കയ്യിൽ നിന്നും ചിലപ്പോൾ വെള്ളം വീണതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഡേറ്റ ആവശ്യമുള്ളതായിരിക്കാം, ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞു പോകുന്ന ഒരു ഇഷ്യൂ ആയിരിക്കാം, ഓവർ ഹീറ്റ് ആവുന്ന ഇഷ്യൂ ആയിരിക്കാം.
ആ
അങ്ങനെയുള്ള എല്ലാ ഇഷ്യൂകളും ഞങ്ങളുടെ അടുത്ത് അപ്പം തന്നെ പറഞ്ഞ് അപ്ഡേറ്റ് ചെയ്ത് ഞങ്ങൾ അപ്പം തന്നെ അതിനുള്ള സൊല്യൂഷനും ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവിടെ നിന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കണ്ണും പൂട്ടി Laptop യൂസ് ചെയ്യാൻ നിർത്താം അല്ലേ?
അതെ അതെ യെസ് യെസ്
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ. ഈ കാണുന്ന ഈ ഫ്രണ്ടിലിരിക്കുന്ന ഈ കൗണ്ടറിൽ ഇരിക്കുന്ന ലാപ്ടോപ്പൊക്കെ ഇതുപോലെ സർവീസിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ലാപ്ടോപ്പാണ്. പല ആളുകളും കമ്പനീസൊക്കെ കൊടുത്തിട്ടുള്ള ലാപ്ടോപ്പാണ്. അപ്പോൾ ഇതൊക്കെ ഇനി സർവീസിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന മോഡൽസ് ആണല്ലേ?
അതെ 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 അതെ.
എല്ലാത്തരം മോഡൽസും ഇരിക്കുന്നുണ്ട്. ആപ്പിൾ മാക്ക് തൊട്ട് ആപ്പിളിൻ്റെ Laptop തൊട്ട് വിൻഡോസിൻ്റെ എല്ലാ മോഡൽസും അവരുടെ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ കൂടുതലും ഈ ലാപ്ടോപ്പിന്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ കുറേ ആളുകൾക്ക് ബാറ്ററി റീപ്ലേസ്മെന്റ് ഒക്കെ വരും അല്ലേ? വിൻഡോസ് ആണെങ്കിലും മാക്ക് ആണെങ്കിലും.
അതെ അതെ അതെ
അപ്പോൾ ബാറ്ററി ഒക്കെ മാറാനായിട്ട് ചുരുങ്ങിയത് എന്ത് ചെലവിൽ നിങ്ങൾ മാറിക്കൊടുക്കും?
നമുക്ക് ഒറിജിനൽ ബാറ്ററി ഏകദേശം ഒരു രണ്ടായിരം മുതൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റേറ്റ് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ, ഒരു രണ്ടായിരം മുതൽ മൂവായിരം വരെ റേറ്റിൽ നമുക്ക് എന്തായാലും replace ചെയ്യാം.
Original battery original battery one year warranty ഉള്ളത്.
ഒറിജിനൽ battery ചെയ്യാൻ പറ്റും അല്ലേ? okay ഓക്കെ, അപ്പോൾ ടെൻഷൻ ഫ്രീ ആണ്. ഒരു വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്.
അതെ അതെ
പിന്നെ അതുപോലെ തന്നെ അടുത്തത് നെക്സ്റ്റ് ലാപ്ടോപ്പിൽ എല്ലാവർക്കും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിലത്തൊക്കെ വീണിട്ട് ഈ കാരണം സ്ക്രീൻ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ക്രീനൊക്കെ പൊട്ടി അങ്ങനെ സ്ക്രീൻ കംപ്ലൈന്റ് ഒക്കെ വരുന്നത് റീപ്ലേസ് ചെയ്യാൻ എങ്ങനെയായിരിക്കും അതിന് കോസ്റ്റ്?
അതെ നമ്മളതും ഇതുപോലെ തന്നെ ലൈവായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. ചിലപ്പോൾ റീപ്ലേസ് ചെയ്യാണ്ട് സ്ക്രീൻ പൊട്ടാറുണ്ട്, ചിലപ്പോൾ ബോഡി പൊട്ടാറുണ്ട്. അപ്പോൾ എല്ലാ ടൈപ്പ് ബോഡിയും സ്ക്രീനും അതിന് എച്ച് ഡി വരുന്നതുണ്ട്, ഫുൾ എച്ച് ഡി വരുന്നതുണ്ട്, പല ടൈപ്പ് റെസൊല്യൂഷൻ വരുന്നതുണ്ട്.
ആഹാ,
അതെല്ലാം നമുക്ക് ലൈവായിട്ട് അപ്പോൾ തന്നെ റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സെറ്റപ്പ് നമുക്കുണ്ട്.
അപ്പൊ സ്ക്രീനൊക്കെ ഓരോ സ്ക്രീനും ഓരോ വിലയായിരിക്കും അല്ലേ?
അതെ, ഓരോ വിലയായിരിക്കും.
അപ്പൊ കസ്റ്റമറിന് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അത് വാങ്ങിച്ച് നമുക്ക് ഇടാനായിട്ട് സാധിക്കും.
റെസൊല്യൂഷൻ കൂടിയതും റെസൊല്യൂഷൻ കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള പല ടൈപ്പ് സ്ക്രീനുകളുണ്ട്.
ആ ആ
അതെല്ലാം നമുക്ക് റെഡി സ്റ്റോക്ക് ഉള്ളതാണ്.
ഓക്കെ, എന്നാലും ഒരു വിൻഡോസിലൊക്കെ വരുമ്പോൾ എത്ര എമൗണ്ട് വരാൻ സാധ്യതയുണ്ട്?
അപ്പോൾ തന്നെ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ആളുകൾക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ.
ഒരു ഒരു ത്രീ തൗസൻഡ് സ്റ്റാർട്ടിങ്.
ഓ, മൂവായിരം രൂപയിലാണ് ലാപ്ടോപ്പിന്റെ സ്ക്രീൻ തുടങ്ങണത് അല്ലേ?
അതെ അതെ.
ഈ ആപ്പിളിലേക്ക് വരുമ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും?
ആപ്പിളിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ പൊട്ടിയത് കാരണം ഫുൾ ബോഡി വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ബോഡി ആയിട്ട് തന്നെ നമുക്ക് ഒറിജിനൽ ഫുൾ ബോഡി ആയിട്ട് തന്നെ അത് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഓ, അത് നല്ലൊരു കാര്യമാണ്.
ചില മെറ്റൽ വരാൻ നേരത്ത് അതിൻ്റെ ബോഡിക്ക് ചിലപ്പോൾ ചിളക്കുണ്ടാവും, പെയിൻറ് പോവും, അങ്ങനെ വലിയ ഇഷ്യൂകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ആ ഓ, ഈ ഫുൾ ബോഡിക്കൊക്കെ നല്ല എമൗണ്ട് വരുമോ?
അപ്പോൾ ഇല്ല, നമുക്ക് മാക്സിമം ഒരു ഫൈവ് തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടാവും
ഓക്കെ, അപ്പൊ ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഫുൾ ബോഡിയൊക്കെ ഇടുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ?
ഫുൾ. അതെ അതെ, പുതു പുത്തൻ Laptop.
പുതുപുത്തൻ Laptop പോലെ ഇരിക്കും ആ സ്ക്രീനും ഒക്കെ മാറി വരുമ്പോൾ.
അതെ അതെ,
പിന്നെ സർവീസിങ്ങും കൂടി ഉണ്ടാവും അല്ലേ? നിങ്ങൾ സർവീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സ്പീഡും കാര്യങ്ങളൊക്കെ കൂടും അല്ലേ?
അതുണ്ട് സാർ. അതെ, തീർച്ചയായും ഞങ്ങൾ അതിനെല്ലാം വൺ ഇയർ സപ്പോർട്ട് കൊടുക്കുന്നതാണ്.
ഓ, ഒരു വർഷത്തെ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് വലിയൊരു കാര്യമാണ് നിങ്ങൾക്ക്. ഇപ്പൊ നിങ്ങൾ വേറെ ഏതെങ്കിലും കോട്ടയത്തോ അല്ലെങ്കിൽ കോഴിക്കോടോ ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം നിങ്ങൾ ട്രെയിനിൽ കയറി ഒരു അൻപത് രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്താം. അവിടെ നിന്ന് ജസ്റ്റ് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മുടെ സൈനറ്റിലേക്ക്.
ജസ്റ്റ് കടവന്ത്രയിൽ തന്നെയാണ് നമ്മുടെ സൈനറ്റിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഒരുപാട് ആളുകൾക്ക് സോഫ്റ്റ്വെയർ സപ്പോർട്ടൊക്കെ ആവശ്യമായിട്ട് വരും. ചില ആളുകൾക്ക് ടാലി അല്ലെങ്കിൽ അവരുടെ ഓഫീസ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സോഫ്റ്റ്വെയർ സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായും അത് ഞങ്ങൾ സപ്പോർട്ട്, സോഫ്റ്റ്വെയർ സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നതാണ്.
ഓ, സോഫ്റ്റ്വെയറും
ഇവിടുന്ന് നമുക്ക് സോഫ്റ്റ്വെയർ സപ്പോർട്ട് ചെയ്ത ശേഷം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവാതെ തന്നെ നമ്മളത് ഓൺലൈനിൽ അത് കണക്ട് ചെയ്ത് പരിഹരിച്ച് കൊടുക്കുന്നതാണ്,
ഓ ഓൺലൈൻ ത്രൂ ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
അത് ഭയങ്കര വലിയൊരു ഹെൽപ്പാണ് കേട്ടോ. ഇവരുടെ ഈ ഒരു സപ്പോർട്ട് ടീം നിങ്ങളുടെ നാട്ടിലേക്കോ വീട്ടിലേക്കോ വരാൻ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ Laptop അവിടെ ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരും. പിന്നെ ഈ കടകളിലേക്കൊക്കെ ബൾക്കായിട്ട് അല്ലെങ്കിൽ ഓഫീസിലേക്കൊക്കെയുള്ള സർവീസ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ചില ഓഫീസിൻ്റെ ഒക്കെ സർവീസ് കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ ഓൺ സൈറ്റ് സർവീസ് ഞങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട്.
ഓക്കെ.
അതിന് ഞങ്ങളുടെ സ്പെഷ്യൽ ടീമുണ്ട് അതിനുവേണ്ടി മാത്രം.
ആ ഓ
അത് അവർ C C T V on site service, അതല്ലെങ്കിൽ തന്നെ ചില ഓഫീസുകളിൽ Laptop നമുക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ആ ആ
കീബോർഡായാലും ഡിസ്പ്ലേ ആയാലും ഞങ്ങൾ അവിടെ പോയി ചെയ്ത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ അതും വലിയൊരു സർവീസാണ്. അപ്പോൾ കൊച്ചിയിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടെങ്കിൽ സൈനറ്റിനെ, നിങ്ങളുടെ കമ്പ്യൂട്ടർ സംബന്ധമായ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് സൈനറ്റിനെ വിളിച്ചാൽ മതി. നിങ്ങൾ കറന്റ് ഓടിക്കൊണ്ടിരിക്കുന്ന പാക്കേജിലും കുറഞ്ഞ ചെലവിൽ സൈനറ്റ് നിങ്ങൾക്ക് എല്ലാത്തരം എന്താ പറയുക കമ്പ്യൂട്ടർ റിലേറ്റഡ് സർവീസസും നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിങ്ങൾ സൈനറ്റിനെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. എന്തായാലും അദ്ദേഹത്തോട് കുറച്ചും കൂടി ഇവിടെ വന്ന സ്ഥിതിക്ക് ടെക്നിക്കലി ചോദിക്കാം. ഈ Laptop ആക്ച്വലി കണക്റ്റഡ് ആണല്ലേ? ഈ ഒരു നിങ്ങൾ കാണുന്ന ഇത് ക്യാമറയാണല്ലേ?
അതെ അതെ ക്യാമറ,
ഈ ക്യാമറയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ചിപ്പ് ലെവൽ സർവീസ് ചെയ്യുന്നത്.
അതെ ചിപ്പ്,
ആക്ച്വലി നമ്മുടെ കൊച്ചിയിലുണ്ടല്ലോ, കൊച്ചി എന്നല്ല നമ്മുടെ കേരളത്തിൽ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസിന്റെ, Laptop എന്നല്ല ഇലക്ട്രോണിക് ഐറ്റംസിന്റെ ചിപ്പ് ലെവൽ സർവീസ് കൊടുക്കുന്ന ആളുകൾ വളരെയധികം വിരളമാണ്. അപ്പോൾ ലാപ്ടോപ്പിനൊക്കെ ചിപ്പ് ലെവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനേ സാധിക്കില്ല. ലാപ്ടോപ്പിലൊക്കെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് കമ്പോണൻസ് ആയിരിക്കും കൂടുതലും ഈ പറയുന്ന പോലെ കംപ്ലയിൻസ് വരുന്നത്. ഈ കാണുന്ന സ്ക്രീനിൽ, ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ അവിടെ വെച്ചിട്ടുള്ള ആ ഒരു ബോർഡില്ലേ, ആ ഒരു ഇലക്ട്രോണിക് ബോർഡിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സൂം ഇൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഡീറ്റെയിൽ, ഏതെങ്കിലും മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ക്രാക്ക് പോലും ഇവർക്ക് ഇവിടെ നിന്നും കണ്ടുപിടിച്ച് ആ ക്രാക്ക് റെക്ടിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് നമ്മുടെ സൈനറ്റിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ. അപ്പൊ അദ്ദേഹം അവിടെ ഒരു ഇത് വിൻഡോസ് ആണോ ആപ്പിൾ ആണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
ഇത് വിൻഡോസ് ബേസ്ഡ് ആണ്.
ഓ, വിൻഡോസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആണ് കേട്ടോ. നോക്കിയാൽ ലാപ്ടോപ്പിന്റെ ഒക്കെ കംപ്ലീറ്റ് സിസ്റ്റം നോക്കി ഇത്രയും മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന അതിന്റെ പ്രോസസ്സറാണല്ലേ, പ്രോസസ്സറിന്റെ ഫാനുമാണ് നമുക്ക് വരുന്നത്.
അതെ
ഈ കാണുന്നതൊക്കെ റാമും അനുബന്ധമായിട്ടുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് ചിപ്പ് ലെവൽ സർവീസ് നിങ്ങളുടെ ലാപ്ടോപ്പിനും കമ്പ്യൂട്ടറിനും ആവശ്യമുണ്ടെങ്കിൽ വേറെ എവിടെയും നിങ്ങൾക്ക് പോകണ്ട, നമ്മുടെ സൈനറ്റ് കടവന്ത്ര, Ernakulam കടവന്ത്രയിലുള്ള സൈനറ്റിൽ വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സർവീസിന്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് യൂസ്ഡ് ലാപ്ടോപ്പിന്റെ പ്രൈസും ഡീറ്റെയിൽസും നമുക്ക് ഷക്കീർ ബ്രോനോട് നമുക്ക് ചോദിക്കാം. ബ്രോ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കൊച്ചി അല്ലാതെ വേറെ എവിടെയാണ് നമുക്ക് ബ്രാഞ്ചസ് ഉള്ളത്?
ചെർപ്പളശ്ശേരിയിലുണ്ട്.
ചെർപ്പളശ്ശേരി എന്ന് പറഞ്ഞാൽ പാലക്കാട് ചെർപ്പളശ്ശേരി അല്ലേ?
പാല അതെ അതെ.
അപ്പോൾ ചെർപ്പളശ്ശേരിയിലും നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ തൃശ്ശൂർ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ ഉള്ള ആളുകൾക്ക് ചെർപ്പളശ്ശേരിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് നമുക്ക് ലാപ്ടോപ്പിന്റെ?
ലാപ്പ് പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഏതാണ് മോഡൽ ജസ്റ്റ് ഒന്ന് ഓഡിയൻസ് നമുക്കൊന്ന് കാണിക്കാവോ? ഓക്കെ, ടെൻ തൗസൻഡ് റുപ്പീസിലാണ് നമുക്ക് Laptop സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഏസറിൻ്റെ Laptop
ഇതല്ലേ? ഓക്കെ, ഏസറിന്റെ ഈ ഒരു മോഡലാണ് കേട്ടോ, നല്ല അടിപൊളി മോഡലാണ്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ഡേറ്റ എൻട്രി വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആണ്. അതുപോലെ സ്റ്റുഡൻസിന് യൂസ് ചെയ്യാം, ട്രേഡിങ് നടത്തുന്ന ആൾക്കാർക്കൊക്കെ തൽക്കാല ആവശ്യം, ബിഗിനേഴ്സിനൊക്കെ ഈ ഒരു Laptop മതിയാവും കേട്ടോ. അപ്പോൾ വെറും പതിനായിരം രൂപ മാത്രമാണ് നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിന് നമുക്ക് വില വരുന്നത്. ഇനി ആപ്പിൾ ചോദിച്ച് നടക്കുന്ന ആൾ ആളുകൾക്ക് പഴയ നോർമൽ ആയിട്ടുള്ള ആപ്പിൾ തൊട്ട് എം വൺ എം ടു ചിപ്പുള്ള ആപ്പിൾ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ ഷക്കീർ ബ്രോ?
ആ അതെ,
ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ നമുക്ക്.
ആ എം വണ്ണിൽ വരുന്ന ലാപ്ടോപ്പാണ്.
ഓക്കെ ഫൈൻ. ആ
ഇതിനകത്ത് നമുക്ക് വരുന്നത് മുപ്പത്തി ഏഴായിരം റുപ്യ റേറ്റ് വരുന്നത്.
മുപ്പത്തേഴായിരം രൂപ മാത്രമേ വരുന്നത് അല്ലേ? എം വൺ ചിപ്പുള്ള എന്താ പറയാ അടിപൊളി ഒരു ആപ്പിളിന്റെ മാക്ബുക്ക് എയർ മോഡലാണ് കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് ഹൈ എൻഡ് ആയിട്ടുള്ള എഡിറ്റിംഗ് കാര്യങ്ങൾ, സ്റ്റുഡിയോ ഒക്കെ നടത്തുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആണ്. യൂട്യൂബ് ഒക്കെ നടത്തുന്ന ആൾക്കാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അടിപൊളി മോഡലാണ്.
ഇത് എഡിറ്റിംഗ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. I seven ആണ് ലാപ്പ് വരുന്നത്. Four G four G B graphics card വരുന്നുണ്ട്.
oh I seven അല്ലേ? വില എത്രയാണ് നമുക്ക് ഈ ഒരു മോഡലിന് തന്നെ?
ഇതിന് നമുക്ക് മുപ്പത്തഞ്ച് റേറ്റ് വരുന്നത്.
ഓ മുപ്പത്തയ്യായിരം രൂപ മാത്രമേ നമുക്ക് വരുന്നത് കേട്ടോ ഈ ഒരു മോഡലിന്. ഇതിന്റെ ഒരു മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലൈഡിംഗ് ബാർ, ഇവിടെയൊക്കെ ടച്ച് സ്ക്രീനാണ്, സ്വിച്ച് അല്ല. ഈ കാണുന്ന കംപ്ലീറ്റും ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ടച്ച് സ്ക്രീൻ മോഡലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ആ പതിനഞ്ച് ഇഞ്ച് സ്ക്രീനാണ് നമുക്ക് വരുന്നത് കേട്ടോ. പതിമൂന്നും ഇത് പതിനഞ്ച്. ആപ്പിളിന്റെ ഏറ്റവും ടോപ്പ് സൈസിൽ വരുന്ന സ്ക്രീനാണ് നമുക്ക്. അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പീസാണ് നമുക്ക് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി റോസ് ഗോൾഡ് കളറിലുള്ള മാക്ബുക്ക് എയർ, നിങ്ങൾ ബിസിനസ്സിനൊക്കെ പോകുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ റോസ് ഗോൾഡ് കളറിലുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള മാക്ബുക്ക് എയർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് എന്ത് വില വരും?
ട്വൻറ്റി ഫൈവ്.
ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതൊക്കെ ആക്ച്വലി വിപണിയിൽ നമുക്ക് ഒരു ലക്ഷത്തിന് മേലെയൊക്കെ വില ഉണ്ടായിരുന്ന ലാപ്ടോപ്പാണ്. അപ്പോൾ ഇതൊക്കെ എ ടു സെറ്റ് ആണ്. ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു പത്ത് വർഷത്തേക്ക് നിങ്ങൾക്ക് ഒരു Laptop എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾക്ക് ചിന്തിക്കേണ്ട വരത്തില്ല. അത്രയും നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ആൻഡ് മോഡൽ ക്വാളിറ്റിയാണ് നമുക്ക് ആപ്പിളിന് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആപ്പിൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചത്. ഇനി നോർമൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വിൻഡോന്റെയും ഹൈ എൻഡ് പെർഫോമൻസ് Laptop ആവശ്യമുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന മോഡലൊക്കെ ഗെയിമിംഗ് Laptop ആണ് കേട്ടോ. ഗെയിമിംഗ് മോഡലാണ്, എച്ച് പിയുടെ ആണ്. അപ്പോൾ ഇതിനെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? എ എം ഡി റൈസൻ പ്രോസസ്സറിൽ വരുന്ന ഐറ്റം ആണ്. ട്വന്റി സിക്സ് തൗസൻഡ് അല്ലേ? ഇരുപത്തി ആറായിരം രൂപ മാത്രമാണ് നമുക്ക് ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. എച്ച് പി പവിലിയൻ മോഡലാണ്. ഇവിടെ ഇവിടെ വരുമ്പോൾ അടുത്തൊരു മോഡൽ ഇരിക്കുന്നുണ്ട്, അസ്യൂസിന്റെ മോഡലാണ്. ഇതും ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. ഗെയിമിംഗ് ആവശ്യമുള്ള ആൾക്കാർക്ക് ചെയ്യാം. ഇത് എത്ര പ്രൈസ് വരുന്നത്?
ഇത് ഫോർട്ടി ഫൈവ്.
നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ പുതിയ തരം കോഴ്സസ് ഒക്കെ പഠിക്കുന്ന ആൾക്കാരില്ലേ, അതായത് ഗ്രാഫിക് ഡിസൈനിങ് അല്ലെങ്കിൽ ഓട്ടോ ക്യാഡ് എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് ഒക്കെ പോകുന്ന ആൾക്കാർക്ക് ക്യാഡ് ഡ്രോയിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മോഡലുള്ള Laptop വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ആണെന്ന് പറയാൻ സാധിക്കും. ഇതിന്റെ ഒറിജിനൽ വാങ്ങിക്കുമ്പോൾ ഏകദേശം ഒരു എയ്റ്റി നയൻറ്റി തൗസൻഡ് ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി ആപ്പിളിന്റെ ബോക്സ് പൊട്ടിക്കാത്ത ബോക്സ് പീസസ് പോലെയുള്ള ഇതുപോലെയുള്ള ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി നോർമൽ ആയിട്ടുള്ള Laptop ഇതല്ലേ, ഈ ഏസറിന് നല്ല മോഡലാണ്. എത്രയാണ് പ്രൈസ്?
പതിനഞ്ചാണ് റേറ്റ് വരുന്നത്.
ആണല്ലേ? ഡൽഹിയിലേക്ക് വരുമ്പോഴോ
ഡൽഹിയിൽ വരുമ്പോഴാണെങ്കിൽ ഇത് ട്വൻറ്റി ഫൈവ്.
ഇരുപത്തഞ്ചല്ലേ? ഇതെല്ലാം പതിനയ്യായിരം രൂപയൊക്കെ നല്ല നീറ്റ് ആയിട്ടുള്ള പീസാണ് കേട്ടോ. നോക്കി, ഇതാണ് അതിൻ്റെ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ലാപ്ടോപ്പുകൾ കാര്യങ്ങൾ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ലാപ്ടോപ്പിൻ്റെ ഈ പറയുന്ന പോലെ എ ടു സെഡ് ആവശ്യങ്ങൾക്കും സർവീസിനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ സൈനറ്റിനെ സമീപിക്കാം. അത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പഴയ ലാപ്ടോപ്പുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ലാപ്ടോപ്പായിട്ട് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവും ഇവർ ഒരുക്കി തരുന്നുണ്ട്. സെല്ല് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ services within one to two hours ആണ് അവർ ഗ്യാരണ്ടി ചെയ്യുന്നത്. യൂസ്ഡ് ലാപ്ടോപ്പുകൾക്ക് ഇവർ സർവീസ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം വൺ ഇയർ ആണ് യൂസ്ഡ് ലാപ്ടോപ്പിന് സർവീസ് വാറണ്ടി കൊടുക്കുന്നത്. ഇത്രയും ഒരു കാലയളവുള്ള ഒരു വാറണ്ടി ഒന്നും നമ്മുടെ കേരളത്തിലുള്ള ആരും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സൈനറ്റ് എന്ന് പറയുന്ന ഷോപ്പിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു ഷോപ്പ് നമ്മുടെ Ernakulam സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ജസ്റ്റ് ഒരു കിലോമീറ്റർ അകലത്തിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. കടവന്ത്രയിലാണ്. കടവന്ത്രയിലെ മെട്രോ പില്ലർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ഓപ്പോസിറ്റിനായിട്ടാണ് സൈനറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസും നമുക്ക് സൈനറ്റിൽ അവൈലബിൾ ആണ്. പൊതുവെ Ernakulam ത്ത് വരുമ്പോൾ കാർ പാർക്കിംഗ് ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ഇഷ്യൂ വരുന്നില്ല. കാർ പാർക്കിംഗ് സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത ലാൻഡ്മാർക്ക് നമ്മുടെ Lotus Eye Hospital and Institute ആണ്. കടവന്ത്ര ലോട്ടസ് I ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പഴയ ലാപ്ടോപ്പുകൾ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാനും പുതിയ ലാപ്ടോപ്പുകൾ വാങ്ങാനും ലാപ്ടോപ്പുകൾ ഞൊടിയിടയിൽ സർവീസ് ചെയ്യാനും സൈനറ്റിനെ സമീപിക്കുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മുടെ Hello Kochi യിൽ വരുന്നത്. സോ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.